മലയാള സിനിമ ഇപ്പൊ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടോണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ചേട്ടന്റെ പടങ്ങൾ വരുന്നത് അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേടന്റെ കഴിഞ്ഞ ദിവസത്തെ റീല് അതില് ധ്യാൻചേടൻ ചേട്ടൻ തന്നെ ധ്യാൻചേടിനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ് ഒരു പടക്കം തൊള്ളിട്ടോണ്ട് വരുന്നത് മനസ്സിലായെന്നുള്ള അപ്പൊ ഒരു പടത്തിന് ശരി ഡിമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനോ നിങ്ങളോ ഞങ്ങളോ ഞങ്ങള് മീഡിയ ടീം നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി ഞാൻ ഈ പരിപാടി കൊറച്ചു കാണുന്ന ഓടി ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞു എന്റെ കൊള്ളാത്ത ഒരു പടം നിങ്ങള് കാരണം നല്ലൊരു നല്ലൊരു നല്ലൊരുത്തി ചേട്ടി പടം പറഞ്ഞില്ല ചേട്ടാ ചേട്ടാ കപ്പലും മുതലാളി ട്വന്റി വൺ ഗ്രാംസ് പറഞ്ഞു അല്ലല്ലോ മുതലാളി പറഞ്ഞേ നിങ്ങളുടെ ചോദ്യം ഒന്ന് തിരിച്ചു ചെയ്തോട്ടെ ചോദ്യം തിരിച്ചു അതായത് മുതലാളി താരതമ്യേനെ നല്ല പടമാണ് ബോക്സ് ഓഫീസ് ഇറ്റാണെന്നല്ല പറയുന്നത് ബോക്സ് ഓഫീസ് ഇറ്റല്ല പക്ഷെ ഞാൻ പറഞ്ഞു തന്നത് അത് ഭയങ്കരമായിട്ട് കളിയല്ല ഒന്ന് പറയട്ടെ ഞങ്ങളുടെ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥുള്ള സിനിമകളൊന്നും മുട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ പറയാത്തോടങ്ങൾ ഒരുപാട് ചോദിച്ചങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നുള്ളൂ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു നിലയിൽ പറയുകയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങള് പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് പ്രേക്ഷകൻ മനസ്സിലാവുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കൊറേ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പോ ഒരു സിനിമാകാരൻ ആവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലി കഴിഞ്ഞാൽ എത്ര നായക വേഷം രമേഷ് പിഷാറ ചേട്ടന് കിട്ടി കപ്പൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാറുടെ ചേട്ടന് സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ ചേട്ടന് എത്രം പൊട്ടിയിട്ടും ചേട്ടനെത്രം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട് മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും ഇത്രയും പ്രൊഡ്യൂസറെ തീർച്ചയായിട്ടും ആയിക്കോട്ടെ അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ട് ഞാനല്ലേ വിളിപ്പിക്കുന്നു എനിക്ക് അക്കൗണ്ടിലാണ് ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ പടയോ നഷ്ടമായിട്ടില്ല എല്ലാരും പഠിപ്പിച്ചില്ലേ േ ഡയറക്ടറും പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം അല്ലേ ഉള്ളൂ മുന്നൂറ്റി അറുപത്തഞ്ചു ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ ഉണ്ടായി അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മട്ടണ് കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണ ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിൽ ഓരോ രണ്ട് മാസം ഇടവട്ട് നീ കൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടല് തുറക്കും ഹോട്ടല് കൂട്ടും കടന്നു തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതും കൊണ്ടും ധ്യാൻ്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു കോടി പടമൊന്നും അല്ല ധ്യാൻ്റെ എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ല നമ്മൾ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്നാഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട് അവർ എന്തായാലും ഒരു സിനിമ ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനോ ഉള്ള സാധ്യതയെങ്കിലും അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി അതൊക്കെയാണ് പക്ഷേ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കുന്നത് ഞാൻ കാണിച്ചത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതൊരു പടക്കം കൂട്ടുണ്ടാണോ നാളെ എന്റെ ഒരു പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കില്ലാത്ത വേദന എന്താണ് പറയാ എന്നല്ല അല്ല പറയുന്നത് പറയുന്നത് ും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകം പണ്ടാരംങ്ങണം അവൻ കണ്ടിട്ട് വെറുക്കണംന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നെ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം

നീ എന്തിനാ എനിക്ക് തരുന്നത് നീ കണ്ടെ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്ന അതേ സീരിയസ് കൂടെ ഞാൻ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നിർത്തി നിർത്തു നീ ഒരു വാഗ്വാദത്തിന് വന്നല്ലോ അല്ലല്ലോ അല്ലല്ലോ നീ പറഞ്ഞു അതായത് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം മോനെ സമരത്തിലേക്ക് പോണോന്ന് ഞങ്ങളല്ലോ പറഞ്ഞിട്ടു എന്റെ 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 സംസാരിക്കാം ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്ര ആൾക്കാർ നീ ഇപ്പൊ ആലോചിച്ച് നോക്കും ഞാൻ സീരിയസ് ആയിട്ട് അതെ വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരി സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് ഇട ഒരു അപ്പൊ ഞാൻ ഞാൻ പറയല്ലേ നീ കേക്ക് നീ ചോദ്യം ചോദിച്ചില്ലേ നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടത് ഞാൻ മറുപടി പറഞ്ഞ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ഇത് പറഞ്ഞു പറഞ്ഞുതരണം ഒരിക്കലും

ഞാൻ ില് താഴെ വെച്ചിട്ടുണ്ടോ നീ പറയാണം അടിസ്ഥാനം ഉണ്ടായിരുന്നു എന്ത് പ്രൂഫുണ്ട് എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയാൽ പറഞ്ഞിട്ടല്ലേ എന്താ പറയാ സിനിമയെ കുറിച്ച് ആവശ്യമില്ല നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്ന പറയുന്നു അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക ഒരു കാര്യം പറഞ്ഞു നിനക്കൊരു കാര്യം പറഞ്ഞു കേട്ടോ ഇല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ കേട്ടോ ഒരു കാര്യം ഞാൻ കേട്ടോ ഇല്ല അവനൊരു കാര്യം പറഞ്ഞ് പറ േടാ എന്താ എന്തുകൊണ്ടാണ് ഇത്ര സിനിമ എന്ന് ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ വേണ്ടത് പടം ചെയ്യുക ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കാണെങ്കിലും വെറുപ്പിക്കാതിരിക്കുക പറഞ്ഞിട്ട് നീ നീ വെറുപ്പിച്ചു വെറുപ്പിച്ചു എന്നെ ഇത്ര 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 നിനക്ക് ഒരു ഒരു ഒന്നുമില്ല തവണ നിന്നോടനീ ഉത്തരം പറയാനില്ല പ്രമോഷൻസ്ന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നാണ് നിർത്തടാ നിങ്ങൾ പറയ ഒരു ഞങ്ങള് പറയല്ല നിർത്തടാ നിങ്ങൾക്ക് പറയാ പ്രശ്നമേ അല്ല അതൊന്നും പറയിക്കൂ പുറപ്പില്ല പുറത്താക്കല്ല മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം നീ ഇങ്ങോട്ട് ഇരിക്കണം പുറത്താക്കണ്ട ഒന്നുമല്ലേ പുറത്ത് ഇരിക്കുന്നില്ല അയ്യോ പോനെ വയ്യൂല്ല ചോദിച്ചു പോരും ചോദിച്ചു നമുക്ക് പറഞ്ഞു ആനൂപ് മാതി നിർത്തൂ പ്രമോഷൻസ് വരുന്നു please please വാ അങ്ങു പുറഭൂല്ല പുറഭൂല്ല ക്വസ്റ്റ്യൻ